മുൻ സംസ്ഥാന മന്ത്രിയും KANNUR ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമായിരുന്ന എൻ രാമകൃഷ്ണന്റെ 13-ാം ചരമവാർഷികത്തിന്റെ ഭാഗമായി പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടന്നു. DCC president advocate Martin George പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി.
ജില്ലയിലെ കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃക ആക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വം ആയിരുന്നു. അദ്ദേഹം സംഘടനാ തലത്തിൽ ഒരുപാട് സ്ഥാനമാനങ്ങൾ വഹിച്ചു. ആ സ്ഥാനമാനങ്ങളിലെല്ലാം താഴെത്തട്ടിൽ നിന്ന് തുടങ്ങി ഏറ്റവും ഉന്നതമായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും KPCCയുടെ ജനറൽ സെക്രട്ടറിയുമൊക്കെയായി INTUC പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന് അവിടെയും തന്റെ സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട് ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ അത് കൃത്യമായി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയത് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. എന്നും എപ്പോഴും കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരമാണ് NR എന്ന് നമുക്കറിയാം. ഇപ്പോഴും ആ നാമം നമ്മുടെ മനസ്സുകളിൽ കേരളത്തിലെ കോൺഗ്രസുകാരുടെ, പ്രത്യേകിച്ച് നമ്മുടെ KANNUR ജില്ലയിലെ കോൺഗ്രസുകാരുടെ മനസ്സിൽ ഇടം പിടിച്ച് ഓർമ്മയിൽ നിൽക്കുക. അദ്ദേഹം DCC പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ജില്ലയിലെ കോൺഗ്രസ് ഒരുപാട് അതിക്രമങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്, അക്രമങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ തന്നെ അവർക്ക് താങ്ങും തണലുമായി നിന്നുകൊണ്ട് അവരുടെ ഓരോ കാര്യത്തിലും വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുവാൻ വേണ്ടി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പ്രൊട്ടക്ഷനും കൊടുക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നുള്ളതാണ് ഇന്നും എന്നും അദ്ദേഹത്തിന്റെ ജനമനസ്സ്, കോൺഗ്രസുകാരുടെ ജനമനസ്സുകളിൽ ഇടം പിടിച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഒരുപാട് സ്ഥാനമാനങ്ങൾ അദ്ദേഹം വഹിക്കുമ്പോഴും പാർട്ടിയിൽ അതിന്റെ ഉത്തരവാദിത്വത്തോടുകൂടി സംഘടനാപരമായ ഉത്തരവാദിത്വം കൃത്യമായി വ്യക്തമായി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചു.
പ്രൊഫസർ എ ഡി മുസ്തഫ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പക്ഷെ ഒരു ജനകീയമായ അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസിനെ സ്ഥാപിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ എൻ രാമകൃഷ്ണൻ. ഞാനുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അന്ന് മൊബൈൽ ഫോണൊന്നുമില്ല. അപ്പൊ എന്താവശ്യമുണ്ടെങ്കിലും നേരെ വീട്ടിൽ പോവുകയാണ്. ഒരു 100 തവണയെങ്കിലും അദ്ദേഹത്തിന് വീട്ടിൽ പോയിട്ടുണ്ട്. അന്നത്തെ രാഷ്ട്രീയവും ഇന്നത്തെ രാഷ്ട്രീയവും തമ്മിൽ വലിയ വ്യത്യാസം. ഇന്ന് വാട്സപ്പ് രാഷ്ട്രീയമാണ്, അന്ന് അതല്ല. അന്ന് വ്യക്തിപരമായ ബന്ധം വളരെ കൂടുതൽ. രണ്ട് പെരുന്നാളിനും എന്റെ വീട്ടിൽ വരുന്ന ആദ്യത്തെ ഒരു ഫോണ് എന്നാണ്ടത് എന്നെ അന്വേഷിച്ചിട്ടില്ല, എന്റെ കുറച്ച് ചെറുമക്കളെ അന്വേഷിച്ചിട്ട് അദ്ദേഹം ഫോൺ ചെയ്തു. വിഷുവായാലും ഓണമായാലും ആ വീട്ടിൽ കയറാതെ മറ്റൊരു പരിപാടി. വ്യക്തിപരമായി വളരെ ബന്ധം പുലർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട നേതാവാണ് ശ്രീ. ഭയമെന്ന് പറയുന്നത് മനുഷ്യനില്ല. തളിപ്പറമ്പ ഭാഗത്ത് രൈരു നായരുടെ ചരമവാർഷികത്തിന് പോയത് ഞാനിപ്പോ ഓർക്കുകയാണ്.
നേതാക്കളായ V A Narayanan, P T Mathew, advocate T O Mohanan, V V Purushothaman, K Pramod, Suresh Babu Elayavoor, N രാമകൃഷ്ണന്റെ മകളും KPCC അംഗവുമായ അമൃത രാമകൃഷ്ണൻ, എൻ രാമകൃഷ്ണന്റെ പത്നി CK Jayalakshmi തുടങ്ങിയവർ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.